നമസ്കാരം, കൊടുങ്കാറ്റ് റേറ്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ റബ്ബറിന്റെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും വില നമുക്ക് പരിശോധിക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച. ഇന്ന് റബ്ബർ വില കൂടിയിരിക്കുകയാണ്. റബ്ബർ വില, റബ്ബർ ബോർഡ് വില Kottayam R S S four ഇരുന്നൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി നാല് രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോ നൂറ്റി എൺപത്തി ഏഴ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അറുപത് പൈസ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഇരുന്നൂറ്റി നാല് രൂപ. ഇനി നമുക്ക് മറ്റ് ഗ്രേഡിന ഷീറ്റുകളുടെ വില നോക്കാം. ലൂസ് ഒരു കിലോ ഇരുന്നൂറ് രൂപ, ലോട്ട് ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപ. അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയാണ്. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. റബ്ബറിന്റെ വ്യാപാരി വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ. I S S ഒരു കിലോഗ്രാമിന് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എൺപത്തി രണ്ട് രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിന്റെ വ്യാപാരി വില നോക്കാം. എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോഗ്രാമിന് നൂറ്റി ഇരുപത്തി രണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരെ. ഇനി നമുക്ക് മറ്റു ഉൽപ്പന്നങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത്തി ഒന്ന് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, കുരുമുളക് പുതിയതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി അഞ്ച് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തിയേഴ് രൂപ, കൊക്കോ മുന്നൂറ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തി നാല് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയെട്ട് രൂപ, റോട്ടറി നാൽപ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരം രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ, ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ, ജാതിക്ക തൊണ്ടോട് കൂടിയത് നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ, പഴയത് അഞ്ഞൂറ്റി അറുപത് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി ഇരുപത് രൂപ, നാടൻ തൊള്ളായിരത്തി എൺപത് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡലിന് നാൽപ്പത്തി ആറായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂന്നായിരത്തി എണ്ണൂറ് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ, ഏലം ഉണക്ക കിലോയ്ക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, നേന്ത്രക്കായ കിൻഡലിന് നാലായിരത്തി എണ്ണൂറ് രൂപ, പൈനാപ്പിൾ പച്ച നാൽപ്പത്തി എട്ട് രൂപ, പഴം അമ്പത്തി മൂന്ന് രൂപ. ഇതാണ് ഇന്നത്തെ മറ്റു ഉൽപ്പന്നങ്ങളുടെ വില നിലവാരം. വിലയിൽ പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതായിരിക്കും. ദയവായി കമന്റ് ബോക്സ് പരിശോധിച്ചാലും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. നന്ദി.